നമുക്ക് എന്തൊരു നേട്ടം കിട്ടിയാലും, അതൊരു വാഹനമായിക്കോട്ടെ, വീടായിക്കോട്ടെ, മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളത് ഫസ്റ്റ് നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ ഇത് അള്ളാന്റെ അനുഗ്രഹത്തിൽ നിന്നും അള്ളാഹ് തരുകയാണ് എന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും നല്ലതാണ്. അതിന് സ്തുതി, അൽഹംദുലില്ലാ എന്ന് സ്തുതിക്കാൻ മറന്നു പോയവരാണ് നമ്മളിൽ പലരും, ഞാനടക്കം. ഇതുപോലെയുള്ളൊരു നല്ലൊരു വാഹനം നമ്മൾ കണ്ട കണ്ണ് നിറഞ്ഞു പോയി ഈ വാഹനം, ഈ വണ്ടി കണ്ടപ്പോൾ. വയനാട്ടിൽ നിന്ന് വിട്ടൊരു വീഡിയോ ആണ്. ഈ ഒരു വണ്ടി കണ്ടില്ലെങ്കിൽ എന്താ അതിന്റെ മൊഞ്ച്, എന്തായിരിക്കും ഇപ്പൊ അതിന്റെ വില, നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടാവും. അത് ആ സ്നേഹിതൻ അല്ലെങ്കിൽ ആ സുഹൃത്ത് വാങ്ങുമ്പോൾ ആ സുഹൃത്തിന്റെ മനസ്സിലുള്ളൊരു സന്തോഷം, ആ സന്തോഷത്തിന് അള്ളാഹുവിനെ സ്തുതിക്കാൻ ചിലപ്പോ ആ സുഹൃത്ത് മറന്നുപോയി കാണും. ഒരൊറ്റ രാത്രിയിൽ ആ വാഹനം ഇല്ലാതാവുന്നൊരവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത് കട്ടുകൊണ്ട് പോയതല്ല, കളവ് പോയതല്ല, വീട്ടിന്റെ മുന്നിൽ നിർത്തിയിട്ടപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് തകർന്ന് തരിപ്പണമായി മണ്ണിന്റെ അടിയിൽ പൂണ്ട് കിടക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. അള്ള തരുന്നത് തിരിച്ചെടുക്കാൻ വിചാരിച്ചാൽ ഇത്രയേ ഉള്ളൂ.